എല്ലാവർക്കും boolokam ടിവിയിലേക്ക് സുസ്വാഗതം.
യുദ്ധത്തിന്റെ മുൻനിരയിൽ പൂച്ചകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യൻ പട്ടാളക്കാർ പൂച്ചകളെ പരിചകളിൽ വരയ്ക്കുകയും ഈജിപ്തുകാരെ നേരിടുമ്പോൾ പൂച്ചക്കുട്ടികൾക്കൊപ്പം യുദ്ധത്തിനിറങ്ങുകയും ചെയ്തിരുന്നു. കാരണം പൂച്ചകളെ ഉപദ്രവിക്കാൻ ഈജിപ്തുകാർക്ക് മടിയായിരുന്നു. പൂച്ചകൾക്ക് ഒൻപത് ജീവിതങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അതെന്തോ ആവട്ടെ, പക്ഷേ ആധുനിക കാലത്ത് നടന്ന ഒരു യുദ്ധത്തിൽ പൂച്ചകളുടെ സംഭാവന എന്തെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ചില രസകരമായ കഥകൾ ഇവിടെ പരിചയപ്പെടുത്താം. സൈനികർ വെടിയുണ്ടകൾ, ഷെല്ലുകൾ, മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് യുദ്ധങ്ങൾ നടത്തുന്നു. മാത്രമല്ല ആശയങ്ങളും പ്രോപ്പഗണ്ടകളും അവർ ഉപയോഗിക്കുന്നു. പൂച്ചകൾ Ukraine ഇലെ ഏറ്റവും പുതിയ യുദ്ധമുഖമായി മാറിയതിൻ്റെ കാരണമാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. Ukraine ഇൻ്റെ സോഷ്യൽ മീഡിയയിൽ പൂച്ചകൾ നിറഞ്ഞിരിക്കുന്നു. അവ സൈനികരെ വൈകാരികമായി എങ്ങനെ സഹായിക്കുന്നു? അവയുടെ മൃദുലമായ ഭംഗി ഉപയോഗിച്ച് സൈന്യത്തിലേക്ക് സംഭാവനകൾ ആകർഷിക്കുന്നു. കൂടാതെ ആക്രമണകാരികളോട് ശക്തിയുക്തം പോരാടുന്നു. ഈ സാഹചര്യത്തിൽ ആക്രമണകാരികൾ എന്നത് റഷ്യൻ പട്ടാളക്കാരല്ല, എലികളാണ്. യുദ്ധത്തിൽ നശിച്ച സമീപ ഗ്രാമങ്ങളിൽ നിന്നോ പട്ടണങ്ങളിൽ നിന്നോ പൂച്ചകൾ സാധാരണയായി ഉക്രൈനിയൻ സൈനിക സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു. ഉടമസ്ഥരാൽ ഉപേക്ഷിക്കപ്പെട്ട ഈ വളർത്തുമൃഗങ്ങൾ നിരന്തരമായ ഷെല്ലാക്രമണത്തിൽ നിന്നും ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും മൈൻ ഫീൽഡുകളിൽ നിന്നും മനുഷ്യ സംരക്ഷണം തേടുന്നു. ഈ പേടിച്ചരണ്ട ചെറിയ ജീവി സംരക്ഷണം തേടി അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ ഇല്ല എന്ന് പറയാൻ കഴിയും? ഞങ്ങൾ ശക്തരാണ്. അതിനാൽ റഷ്യക്കാർ ഞങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് മാത്രം ഞങ്ങളെപ്പോലെ തന്നെ ഭയാനകമായ സാഹചര്യത്തിലകപ്പെട്ട ഈ ദുർബല ജീവികളെ ഞങ്ങൾ സംരക്ഷിക്കുന്നു, ഉക്രൈനിയൻ സൈന്യത്തിലെ ഒരു യുദ്ധ ഡോക്ടറായ ഒലക്സാണ്ടർ യാബ്ചങ്ക വിശദീകരിച്ചു. പൂച്ചകളും മറ്റു മൃഗങ്ങളും ഉക്രൈനിയൻ സൈനികർക്ക് ആശ്വാസം നൽകുന്നു. ചിലർ അവയെ ദത്തെടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നു. മറ്റു ചിലർ അവയെ കിടങ്ങുകളിൽ സൂക്ഷിക്കാനും യാത്ര ചെയ്യുമ്പോൾ മറ്റ് യൂണിറ്റുകളിലേക്ക് കൈമാറാനും ഇഷ്ടപ്പെടുന്നു, ഉക്രൈനിയൻ സൈനിക വക്താവ് ഒലക്സാണ്ടർ ഷ്നുപുവിൻ പറഞ്ഞു. കിടങ്ങുകളിൽ കയറി സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് കേബിളുകളും കാർ വയറിങ്ങും ചവയ്ക്കുകയും ഭക്ഷണ സാധനങ്ങളും സൈനിക ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ഉറങ്ങിക്കിടക്കുന്ന സൈനികരുടെ വിരലുകൾ പോലും കടിക്കുകയും ചെയ്യുന്ന എലികൾക്കെതിരെ ഞങ്ങൾ ദത്തെടുക്കപ്പെട്ട പൂച്ചകൾ സ്വന്തം രീതിയിൽ പോരാട്ടങ്ങൾ നടത്തുകയാണ്. നമ്മുടെ കിടങ്ങുകളിലാണ് പൂച്ചകൾ താമസിക്കുന്നതെങ്കിൽ എലികൾ മിക്കവാറും എല്ലായ്പ്പോഴും അകന്നു നിൽക്കും, യാബ്ചങ്ക പറഞ്ഞു. Ukrainian army land force commander Oleksandr Syrskyi രാജ്യത്തിലെ ഏറ്റവും ശക്തനായ പോരാട്ട നേതാക്കളിൽ ഒരാളായി അറിയപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി അത്രയ്ക്ക് അങ്ങോട്ട് ഫലപ്രദമാകുന്നില്ല. അതിൻ്റെ കാരണം എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ അതേ പേരുള്ള വളരെ സെലിബ്രിറ്റിയായി മാറിക്കഴിഞ്ഞ ഒരു പൂച്ചയുമുണ്ട് എന്നുള്ളതാണ് കാരണം.
ആ പൂച്ചയുടെ പേരും സിർസ്കി എന്നായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനും ഉക്രൈനിയൻ സൈനിക ഉദ്യോഗസ്ഥനുമായ റോമൻ സിനിസിൻ പറയുന്നത് പേര് നൽകിയത് വെറും യാദൃച്ഛികമായാണെന്നാണ്. ചീസ് ഉക്രൈനിയൻ ഭാഷയിൽ പറഞ്ഞ സിർ ഇഷ്ടപ്പെടുന്നതിനാലാണ് അവന് ആ പേര് ലഭിച്ചത്. തീർച്ചയായും നമ്മുടെ ജനറലിൻ്റെ പേരുള്ള പൂച്ച ഇതിനകം ഒരു സൈനിക തമാശയായി മാറിയിരിക്കുന്നു, സിനിസിൻ പറഞ്ഞു. ജനറൽ സിർസ്കിക്കും അതൊരു തമാശയായി തന്നെയാണ് തോന്നിയത്. അതുകൊണ്ട് ഉടമസ്ഥനായ സിനിസിന് ഏറെ ആശ്വാസം. ഒരു ഫ്രണ്ട് ലൈൻ ഗ്രാമത്തിൽ യുദ്ധ ദൗത്യത്തിനെതിരെ ഓഫീസർ സിർസ്കി എന്ന പൂച്ചയെ കണ്ടുമുട്ടി. അവിടെ ഒരു മാസമായി സൈനികർ എലികൾ നിറഞ്ഞ ഉപേക്ഷിക്കപ്പെട്ട വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. മിക്ക നാട്ടുകാരും ഒഴിഞ്ഞുപോയി. അതിനാൽ പൂച്ചകൾ നിയന്ത്രണം ഏറ്റെടുത്തു. ഞങ്ങൾ സിർസ്കിയെ പിടികൂടി. ഞങ്ങളോടൊപ്പം താമസിക്കാൻ ഭക്ഷണം നൽകി പ്രേരിപ്പിച്ചു. ഞങ്ങളുടെ എലി പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം സഹായിച്ചു, സിനിസിൻ പറഞ്ഞു. ഞങ്ങൾ ഉറങ്ങുമ്പോൾ എലികൾ ഞങ്ങളുടെ മേലോടുന്നു. അവ ഞങ്ങളുടെ സാധനങ്ങളിൽ കയറുന്നു. അവയെല്ലാം ചവയ്ക്കുന്നു. എലികൾ കാരണം ഞങ്ങളുടെ പാക്ക് ചെയ്ത ആഹാരത്തിൽ നിന്ന് രണ്ട് പെട്ടികൾ വലിച്ചെറിയേണ്ടി വന്നു, സിനിസിൻ പറഞ്ഞു. സിർസ്കി നിയമിതനായ ശേഷം സൈനികർ എലികൾക്കെതിരായ അദ്ദേഹത്തിൻ്റെ രാത്രികാല പെട്രോളിംഗ് ശ്രദ്ധിക്കുമായിരുന്നു. ആ സ്ഥാനം വിട്ടപ്പോൾ ഞാൻ ആ പൂച്ചയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അത് എൻ്റെ കുടുംബത്തോടൊപ്പം കീവിലാണ് താമസിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും സൈന്യത്തെ സഹായിക്കുന്നു. പീരങ്കികൾ ക്രമീകരിക്കുന്നതിനായി മിനി ഷാർക്ക് യു വി കോംപ്ലക്സുകൾക്കായി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം യൂറോ സമാഹരിക്കാൻ ഞങ്ങൾ അവൻ്റെ സോഷ്യൽ മീഡിയ ജനപ്രീതി ഉപയോഗിച്ചു, സിനിസിൻ പറഞ്ഞു. ഇനി അടുത്ത പൂച്ച ഷെയ്ബിക്കെന്ന കാമുകൻ. തെക്ക് പടിഞ്ഞാറൻ Ukraine ഇലെ ഒഡേസ മേഖലയിൽ നിന്നുള്ള ഒലക്സാണ്ടർ ലിയാഷുക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെക്കൻ ഗ്രൗണ്ടിൽ തൻ്റെ യൂണിറ്റിനോടൊപ്പം താമസിക്കുന്ന നാല് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പൂച്ചക്കുട്ടികളിൽ ഒന്നായ ഷെയ്ബിക്കിൻ്റെ പതിഞ്ഞ ശബ്ദം ശ്രദ്ധിച്ചു. ഷെയ്ബിക്കിന് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കരിഷ്മയുണ്ടായിരുന്നു. അന്ന് തണുപ്പ് നല്ല കൂടുന്നുണ്ടായിരുന്നു. അതിനാൽ ഒരു രാത്രി അവനെ ഞാൻ എൻ്റെ സ്ലീപ്പിംഗ് ബാഗിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് ഞാൻ ആ പൂച്ചയുമായി പ്രണയത്തിലായത്, ഇരുപത്താറ് വയസ്സുള്ള ലിയാഷുക് പറഞ്ഞു. അവൻ എൻ്റെ ഉറ്റ സുഹൃത്ത് മാത്രമല്ല, എൻ്റെ മകനുമാണ്. അതിനുശേഷം ഷെയ്ബിക് ലിയാഷുക്കിനോടൊപ്പം വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ജോഡിയുടെ സംയുക്ത പെട്രോളിംഗ് വീഡിയോകൾ വൈറലായി മാറി. ലിയാഷുക് തൻ്റെ പൂച്ചയെ തികഞ്ഞ വേട്ടക്കാരനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരിക്കൽ ഞങ്ങൾ കാട്ടിലെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൻ ഒരു ദിവസം പതിനൊന്ന് എലികളെ പിടിച്ചു. ചിലപ്പോൾ അവൻ എൻ്റെ സ്ലീപ്പിംഗ് ബാഗിലേക്ക് എലികളെ കൊണ്ടുവരും, അയാൾ വീമ്പിളക്കി. അവരുടെ ബന്ധം ഇങ്ങനെയൊക്കെയായിട്ടും ഷെയ്ബിക്ക് ഒരു സ്വതന്ത്ര പൂച്ചയെ തന്നെ തുടരുന്നു. പക്ഷേ അവൻ എപ്പോഴും ലിയാഷുക്കിൻ്റെ അടുത്തേക്ക് മടങ്ങിയെത്തും. ജൂണിൽ പതിനെട്ട് ദിവസത്തേക്ക് അവൻ അപ്രത്യക്ഷനായി. പിന്നീട് കിലോമീറ്ററുകൾ അകലെയുള്ള ഒരു സ്ഥലത്ത് ഉക്രൈനിയൻ പട്ടാളക്കാർ അവനെ കണ്ടെത്തി. തെരുവ് പൂച്ചകളുമായി രസിച്ച് കഴിയുന്നു. അവന് കുറച്ച് സ്നേഹം മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ അതിനെ ഒരു അവധിക്കാലമെന്ന് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ലിയാഷുക് പറഞ്ഞു. ഷെയ്ബിക്കും ലിയാഷുക്കും ഉക്രൈനിയൻ സൈന്യത്തിനായി സംഭാവനകൾ ശേഖരിക്കുന്നു. ഏഴ് കാറുകളും മറ്റു സാധനങ്ങളും വാങ്ങാൻ പണം സ്വരൂപിക്കാൻ സഹായിച്ചതിന് സെപ്റ്റംബറിൽ ഷെയ്ബിക്കിന് ഒരു പ്രത്യേക അവാർഡ് ലഭിച്ചു. ഇനി അടുത്ത പൂച്ച കരോലീന എന്ന അമ്മ.
യാപ്ചങ്ക പറയുന്നത് താൻ ഒരിക്കലും ഒരു പൂച്ച സ്നേഹമുള്ള വ്യക്തിയായിരുന്നില്ല എന്നാണ്. രണ്ട് വർഷം മുമ്പ് ഡൊണെറ്റ്സ്ക് മേഖലയിലെ സെറബ്രിയങ്ക ഗ്രാമത്തിലെ തൻ്റെ യൂണിറ്റിൻ്റെ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ട അത്ര വൃത്തിയില്ലാത്ത ഒരു തെരുവ് പൂച്ചയായ കരോലീനയെ കണ്ടുമുട്ടിയ ദിവസം കാര്യങ്ങൾ മാറി. ഒരു ദിവസം കരോലീന ഞങ്ങളുടെ ഉറങ്ങുന്ന സ്ഥലത്തേക്ക് ചാടിയിറങ്ങി. അവൾക്ക് അവിടെ അനുവാദമില്ലായിരുന്നു. ഞങ്ങൾ അവളെ അസഭ്യം പറയാൻ തുടങ്ങി. മറുപടിയായി അവൾ ചെയ്തത് എന്തെന്നോ? പ്രസവിക്കുക മാത്രമായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ആറ് പൂച്ചകളുടെ ഒരു കുടുംബം ലഭിച്ചത്, യാബ്ചങ്ക പറഞ്ഞു. കരോലീനയും അവളെ പൂച്ചക്കുട്ടികളും ദത്തെടുക്കാൻ പ്രായമാകുന്നത് വരെ യാബ്ചങ്കയുടെ യൂണിറ്റിനൊപ്പമായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവയ്ക്ക് അവരുടെ വീടുകൾ കണ്ടെത്തി. പക്ഷേ കരോലീനയും അവളുടെ വെളുത്ത പൂച്ചക്കുട്ടിയും എന്നോടൊപ്പം താമസിച്ചു. ഞാൻ അവയെ എൻ്റെ ജന്മനാടായ ലിവിവിലേക്ക് കൊണ്ടുപോയി. രണ്ട് നല്ല പൂച്ചകൾ ലഭിച്ചതിൽ എൻ്റെ അമ്മ വളരെ സന്തോഷിച്ചു, യാബ്ചങ്ക ചിരിച്ചു. ഒരു വർഷത്തിന് ശേഷം ഖാർക്കീവ് മേഖലയിലെ കുബിയാൻസ്കിനടുത്ത് യാബ്ചങ്ക കൊണ്ടുവന്ന ഷാബ്രിസ് എന്ന ചെറിയ നായ ലിവിവ് ഈ പൂച്ച സംഘത്തിനൊപ്പം ചേർന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലൊരിക്കലും ബോറടിക്കില്ല, നായ പൂച്ച പോരാട്ട വീഡിയോകൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. നമ്മളെ അവസാന പ്രതീക്ഷയെ തിരഞ്ഞെടുത്ത പാവപ്പെട്ട ജീവികളെ നമുക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. ഇനി അടുത്ത പൂച്ച ഉയർന്ന ഇനത്തിൽപ്പെട്ട ഹെറിച്ച്. ഹെറിച്ച് എന്നറിയപ്പെടുന്ന ഹെറാൾഡ് ഒരു പൂച്ച പ്രഭുവാണ്. റഷ്യ ആക്രമിച്ച ഉടനെ സ്കോട്ടിഷ് ഫോൾഡ് ഇനത്തിൽപ്പെട്ട പൂച്ചയെ ഹെറിച്ച് സൈനിക ഫ്രണ്ട്ലൈൻ യൂണിറ്റുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന സെർഹി പ്രൈറ്റുല ചാരിറ്റി ഫൗണ്ടേഷൻ്റെ സൈനിക കോർഡിനേറ്ററായ കൈറിലോ ലിയൂക്കോവിനൊപ്പം ചേർന്നു. ഡൊണറ്റ്സ് മേഖലയിലെ ക്രാമറ്റോർസ്ക് എന്ന നഗരത്തിൽ ലിയൂക്കോവിനൊപ്പം താമസിച്ചിരുന്ന ഹെറിച്ച് ഇരുപതിലധികം തവണ യുദ്ധമുന്നണിയിലേക്ക് യാത്ര ചെയ്തു. എല്ലാ സമയത്തും അദ്ദേഹം ഒരു ഷോയിലെ താരത്തെ പോലെയായിരുന്നു. അദ്ദേഹത്തെ ലാളിക്കുന്നതിനും അദ്ദേഹത്തോടൊപ്പം ഒരു ചിത്രമെടുക്കുന്നതിനും നിരവധി പോരാളികൾ ഞങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുമായിരുന്നു, ല്യൂക്കോ പറഞ്ഞു. മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റഷ്യൻ ഷെല്ലാക്രമണ സമയത്ത് ഹെറിച്ച് ശാന്തനായാണ് തുടർന്നത്. പരമാവധി അവൻ ശബ്ദം കേൾക്കുമ്പോൾ ഒന്ന് തലതിരിക്കും, അത്രയേ ഉള്ളൂ, ല്യൂക്കോ പറഞ്ഞു. സെർസ്കിയെ പോലെ ഹെറിച്ച് തൻ്റെ ഓൺലൈൻ ജനപ്രീതി Ukraine ഇൻ്റെ സൈന്യത്തെ സഹായിക്കാൻ ഉപയോഗിക്കുന്നു. സൈന്യത്തിനായി കാറുകൾ വാങ്ങാൻ നിരവധി ദശലക്ഷം ഹ്രിവ്നിയകൾ, അതായത് ഒരു ദശലക്ഷം ഹ്രിവ്നിയ ഏകദേശം ഇരുപത്തയ്യായിരം യൂറോയാണ്. അത്രയും രൂപ സ്വരൂപിച്ച ഒരു ക്യാമ്പയിനിന് അത് പൂച്ച നേതൃത്വം നൽകി. ഇനി നമ്മൾ Ukraine ഇൻ്റെ പൂച്ചകളെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരല്ലോ, റഷ്യയുടെ പൂച്ചകളെക്കുറിച്ച് കൂടി ഒന്ന് പറയണം. ശത്രുവിൻ്റെ പൂച്ചകൾ. Ukraine പൂച്ചകളെ അണിനിരത്തുന്ന കഥയെ അവരുടെ നിരാശയുടെ അടയാളമായാണ് റഷ്യക്കാർ കണ്ട് പ്രചരിച്ചത്. അതേസമയം ബുച്ചയിലും Ukraine ഇലെ മറ്റു സ്ഥലങ്ങളിലും റഷ്യൻ യുദ്ധകുറ്റങ്ങളെക്കുറിച്ചുള്ള സ്വതന്ത്ര റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ സൈന്യത്തെ മാനുഷികമാക്കാൻ വേണ്ടി ആയിരിക്കാം റഷ്യൻ പക്ഷത്തുള്ള മുൻനിര പൂച്ചകളെക്കുറിച്ചും പ്രാദേശിക മാധ്യമങ്ങൾ സമാനമായ നിരവധി കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം Ukraine അതിർത്തിയിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള പടിഞ്ഞാറൻ റഷ്യയിലെ ഓറിയോളിലുള്ള എമർജൻസി സിറ്റുവേഷൻസ് മിനിസ്ട്രിയുടെ പ്രാദേശിക വകുപ്പ് എലികളെ നേരിടാൻ സഹായിക്കുന്നതിനായി മരുസ്യ എന്ന പൂച്ചയെ മുന്നണിയിലേക്ക് അയച്ചതായി റിപ്പോർട്ട് ചെയ്തു. സൈനികരുടെ മനോവീര്യം വർദ്ധിക്കാനും അവരുടെ ഉറക്കം സംരക്ഷിക്കാനും ഭക്ഷണ സാധനങ്ങൾ സംരക്ഷിക്കാനും അവൾ സഹായിക്കും, മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. മരുസ്യ നന്നായി പ്രവർത്തിക്കുമെന്നും ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങുമെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ റഷ്യൻ യുദ്ധവാർത്തകളിൽ ഉക്രൈനിയൻ ഉടമകൾ ഉപേക്ഷിച്ചതായി പറയുന്ന പൂച്ചകളെ റഷ്യൻ സൈനികർ കൊണ്ടുപോയി വളർത്തിയതായും പറയുന്നുണ്ട്. അവനില്ലാത്ത ജീവിതം സങ്കല്പിക്കാൻ പോലും പ്രയാസമാണ്. സൈബീരിയയിലെ നോവോസിബിർസ്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രാദേശിക V N dot R U ഈ ഔട്ട്ലെറ്റ് കോപ്റ്റർ എന്ന് വിളിപ്പേരുള്ള ഒരു കറുത്ത പൂച്ചയെക്കുറിച്ച് എഴുതി. സൈനികരോടൊപ്പം അയാൾ തന്ത്രപരമായ പദ്ധതികളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പാത്രങ്ങൾ സാമ്പിൾ ചെയ്യുന്നു, കാവൽ നിൽക്കുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. മോട്ടോറൈസ്ഡ് റൈഫിൾ യൂണിറ്റിൻ്റെ കമാൻഡറെ മൈനുകളെയും ശത്രുക്കളുടെ വെടിവെപ്പിനെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകാനായി ബുള്ളറ്റ് എന്ന പൂച്ച ശ്രമിക്കുന്നതിനെക്കുറിച്ച് മോസ്കോയിലെ ടാബ്ലോയിഡ് മോസ്കോവിസി കോംസോമൊലൈറ്റ്സ് ഒരു കഥ പ്രസിദ്ധീകരിച്ചു. യൂണിറ്റിൻ്റെ തെറാപ്പിസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പൂച്ചയെ ഒരു സൈനികൻ തലോടുന്നതിൻ്റെ വീഡിയോ സമാറയിലെ മറ്റൊരു മാധ്യമം പ്രസിദ്ധീകരിച്ചു. അവയുടെ പിറുപിറുക്കലിന് ആശ്വാസം നൽകുന്ന ഒരു ഫലമുണ്ട്, ഞങ്ങളെ അത് വീട്ടിലാണെന്ന് തോന്നിപ്പിക്കുന്നു, സൈനികൻ പറഞ്ഞു. പ്രചാരണത്തിനായി റഷ്യ പൂച്ചകളെ ആയുധമാക്കുന്നത് ഇത് ആദ്യമായിരിക്കില്ല. രണ്ടായിരത്തി പതിനേഴിൽ ക്രിമിയ പിടിച്ചെടുക്കുകയും കെർച്ച് കടലിടുക്കിന് കുറുകെ ഉപദ്വീപിനെ റഷ്യൻ വൻകരയിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു പാലം നിർമ്മിക്കുകയും മോസ്റ്റിക് എന്ന പൂച്ചയെ അതിൻ്റെ ഭാഗ്യചിഹ്നവുമാക്കിയ പാരമ്പര്യം റഷ്യയ്ക്കുണ്ട്. അത് രാജ്യവ്യാപകമായി പ്രശസ്തി നേടി. റഷ്യൻ പ്രസിഡന്റ് vladimir putin വിവാദ പദ്ധതികളിലൊന്നായിരുന്നു പ്രസ്തുത പാലം.